കാമിലരാഗതമായ് സുൽത്താനിത വരവായ്
സൗഹൃദമോദി മഹാൻ കാവലരായി ഭവാൻ.
സുന്ദിര സൗഹൃദ മന്ത്രമതൂതും kantha_puram താരം ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദറുസമാനവര്.
സുന്ദര സൗഹൃദ മന്ത്രമതോതും kantha_puram താരം ബന്ധുര നൂതന ചിന്തകളുള്ളൊരു ബദറുസമാനവര്.
കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും
കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള_യാത്ര സിന്ദാബാദ് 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 കേരള_യാത്ര സിന്ദാബാദ് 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 കേരള_യാത്ര സിന്ദാബാദ് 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 കേരള_യാത്ര സിന്ദാബാദ്.
കാമിലരാഗതമായ് സുൽത്താനിത വരവായ്
സൗഹൃദമോദി മഹാൻ കാവലരായി ഭവാൻ.
വിശാല സൗഹൃദ മന്ത്രണം കാതിൽ കുളിർ ചൊരിക്കുന്നു, വിഷം വിതയ്ക്കും ചിന്തകൾ അഖിലം അടർത്തി മാറ്റുന്നു.
വിശാല സൗഹൃദ മന്ത്രണം കാതിൽ കുളിർ ചൊരിക്കുന്നു, വിഷം വിതയ്ക്കും ചിന്തകളഖിലം അടർത്തി മാറ്റുന്നു.
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു,
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു.
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു.
മനുഷ്യനെന്നൊരു ആശയം ഹൃത്തിൽ നർത്തനമാടുന്നു.
യശസ്സുയർത്തി നല്ലൊരു സരണിയിൽ ഇതാഗമിക്കുന്നു.
يا من رسم الإنسانية في قلوب هنود، يا من رفع راية السلام بين هنود، يا من رسم الإنسانية في قلوب هنود، يا من رفع راية السلام بين هنود.
يا من عطر قلوب الناس بالحكم، يا من زين عيون الناس بالهمم.
بالحكم، കാലം കഴിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള_യാത്ര സിന്ദാബാദ് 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 കേരള_യാത്ര സിന്ദാബാദ് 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 കേരള_യാത്ര സിന്ദാബാദ് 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 കേരള_യാത്ര സിന്ദാബാദ്.